ഹലോ, അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ നാടൻ ചേമ്പുമായിട്ടാണ്. അപ്പോൾ ഈ ചേമ്പ് വേറെ എവിടെ നിന്നല്ല, നമ്മുടെ സ്വന്തം പറമ്പിൽ ഉണ്ടായി നമ്മൾ വിളവെടുത്ത ചേമ്പാണ്. അപ്പം ഞാൻ വിളവെടുക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുക്കാൻ പറ്റിയിട്ടില്ല, പെട്ടെന്നുള്ളൊരു വിളവെടുപ്പായിരുന്നു. അപ്പോൾ വിളവെടുപ്പ് എന്ന് പറയാൻ മുഴുവനും ഒരുപാടൊന്നുമില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് വെച്ച് നമുക്കൊരു നല്ല അടിപൊളി ചേമ്പ് കറി എങ്ങനെ ഉണ്ടാക്കാം നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതാ ഇതുപോലെ നമുക്ക് കത്തി ഉപയോഗിച്ച് അതിൻ്റെ സ്കിന്ന് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇത് പെട്ടെന്ന് പറ്റും കേട്ടോ, വേഗം എളുപ്പത്തിൽ വൃത്തിയാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് നമ്മുടെ ചേമ്പ്. പക്ഷേ ചില ആൾക്കാർക്കൊക്കെ ചൊറിയും, പക്ഷേ എനിക്ക് അങ്ങനത്തെ പ്രശ്നമില്ല. അപ്പോൾ ഇതാ നല്ലോണം നമ്മൾ കത്തി വെച്ച് ചുരണ്ടിയെടുത്ത് അതിൻ്റെ തൊലി മൊത്തം കഴുകി കളഞ്ഞ് നമുക്ക് വെള്ളത്തിലിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം കഴുകി ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നല്ലോണം കഴുകി ഇനി നമുക്കിത് കൊത്തി അരിഞ്ഞെടുക്കാം. ഇത് എനിക്ക് മുറിച്ചിടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ കൊത്തി അരിയാൻ. നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ വേഗം കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ കൊള്ളി പോലെയല്ല, മരച്ചീനി പോലെയല്ല, നല്ല സോഫ്റ്റാണ്. അതുകൊണ്ട് തന്നെ വേഗം കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതാ നല്ലോണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇനി ഒന്നും കൂടി ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി ഒന്ന് കഴുകി കളയാം. അപ്പോൾ ഇതാ നമുക്ക് ചേമ്പ് എത്ര കഴുകിയാലും നമുക്ക് അതിൻ്റെ പുറമേ ആ ഒരു സ്കിന്നിൻ്റെ കളർ പെട്ടെന്ന് മാറും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി കഴുകി വെച്ച കിഴങ്ങ് ഞാൻ കുക്കറിൻ്റെ അകത്തേക്കിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഉപ്പും കൂടി ഇട്ട് അതിൻ്റെ അകത്ത് ഞാനൊരു സ്പൂണും കൂടി ഇട്ടു കേട്ടോ. അത് കുക്കറിൻ്റെ അകത്തുനിന്ന് വെള്ളം അങ്ങ് തിളച്ച് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ അതിലേക്ക് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം നമുക്ക്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ വെളുത്തുള്ളി, അതുപോലെ തന്നെ വെളുത്തുള്ളിയല്ല ഉള്ളി, ജീരകം, അതുപോലെ തന്നെ നമ്മുടെ തേങ്ങ, ഇത് മൂന്നും കൂടി ഒന്ന് ഒതുക്കിയെടുക്കാം. നമുക്ക് വേണമെങ്കിൽ നമുക്കത് കല്ലിൽ വെച്ച് ഒതുക്കിയെടുക്കാം. അപ്പോൾ അതാണ് കുറച്ചും കൂടി ടേസ്റ്റ്. ഇപ്പോൾ അതിനുള്ള സമയമില്ല. അപ്പം നമുക്ക് നേരെ എന്ത് ചെയ്യാം, മിക്സീൻ്റെ ജാറിൻ്റെ അകത്തിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചേമ്പ് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചേമ്പ് വെച്ച് നമുക്ക് ഒരുപാട് റെസിപ്പീസ് ഉണ്ടാക്കാം കേട്ടോ. വഴിയെ ഞാനതൊക്കെ ഇടുന്ന ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതാ ചേമ്പ് നല്ലോണം വെന്ത് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ ഒരു ഉരുളക്കിഴങ്ങ്, നമ്മുടെ ചേന, ആ അതിൻ്റെ എല്ലാം ഒരു കൺസിസ്റ്റൻസി പോലെ ആയിരിക്കും വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. നമുക്കിത് വെച്ച് നല്ല സ്റ്റ്യൂ ഉണ്ടാക്കാം, അതുപോലെ തന്നെ നല്ല അടിപൊളി മസാല കറി, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഉണ്ടാക്കാം. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ സാധാരണ ഒരു കറിയാണ്, നമ്മുടെ നാടൻ കറി. നമ്മുടെ ജീരകം, ഉള്ളി, തേങ്ങ ഇവ മൂന്നും ഞാൻ അടിച്ചിട്ട് നല്ലോണം മിക്സീൻ്റെ ജാറിൻ്റെ അടുത്തിട്ട് അടിച്ചു. അതിന് ശേഷം ഇത് നമ്മുടെ കറിയിലേക്ക് കൂട്ടിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. നല്ലോണം ഇളക്കി കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. അപ്പോൾ ഈ ഒരു കറി നമുക്ക് വേണമെങ്കിൽ ചോറിന് ഉപയോഗിക്കാം, അല്ല നമുക്ക് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു കറിയായിട്ടും ഉപയോഗിക്കാം.
അതായത് നമ്മുടെ ദോശക്കോ ചപ്പാത്തിക്കോ ഒക്കെ നമുക്ക് ഇതൊരു കറിയായിട്ട് ഉപയോഗിക്കാം. ഞാൻ കുറച്ചും കൂടി മുളക് പൊടി ഇടുന്നുണ്ട്. അപ്പം മുളകിന് കുറച്ച് നല്ല എരിവുള്ളത് കൊണ്ട് തന്നെ കുറച്ച് എരിവ് കുറച്ചിട്ട് ആണ് ഞാൻ ആദ്യം തന്നെ വേവിക്കാൻ വെച്ചത്. അപ്പോൾ ഇതാ നല്ലോണം വേവ് വെന്ത് വന്നിട്ടുണ്ട്. നല്ലോണം ഇളക്കി കൊടുക്കുക. അതാ നല്ലോണം തിള, ഇനി നല്ലോണം തിളച്ച് കുറുകി വരട്ടെ. അപ്പം നമ്മൾ ഒരുപാട് തിക്കാക്കാണ്ട് നോക്കുക. കാരണം ഇത് വേഗം തണിഞ്ഞ് കഴിയുന്ന സമയത്ത് ഒരുപാട് തിക്കായി മാറുന്നൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നല്ല ലൂസാക്കിയിട്ട് കറി നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നല്ലോണം ലൂസാക്കി എടുക്കുക. ശരിക്കും ഒന്ന് ആറിക്കഴിയുന്ന സമയത്ത് ഇതൊന്നും കൂടി തിക്കാവും. അപ്പോൾ കുറച്ച് ലൂസായിട്ട് തന്നെ നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നല്ലോണം തിള തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ തേങ്ങയും നമ്മുടെ അരപ്പ് നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. നമുക്കതിനെ അതിലേക്ക് നല്ലൊരു കടുക് താളിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ കടു, അതുപോലെ തന്നെ കറിവേപ്പില, നമ്മുടെ വറ്റൽമുളക്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. എക്സ്ട്രാ വേണമെങ്കിൽ നമുക്ക് ഉഴുന്നും കൂടി ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനത് ചേർക്കുന്നില്ല. അപ്പോൾ ഇതൊരു സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ് കേട്ടോ ചേമ്പ്. അപ്പോൾ എല്ലാവരും ഇതും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു ഡിഷായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇന്ന് രാവിലത്തെ ദോശേൻ്റെ തൊടുകറി എന്ന് പറയാം, അത് നമ്മുടെ ചേമ്പായിരുന്നു. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളി ചേമ്പ് കറിയും നമ്മുടെ നീർദോശയായിരുന്നു ഇന്നത്തെ രാവിലത്തെ റെസിപ്പി. Thank you.